എടാ, 3 പേര് കൊക്കയിൽ വീണുന്നുള്ള കാര്യം ശരിയാ. പക്ഷെ അത് കണ്ണനും കൂട്ടരുമാണെന്നുള്ള കാര്യത്തിനകത്ത് എന്താ ഉറപ്പ്?
ഞാൻ വെച്ച ആൾക്കാരെ അവന്മാരെ കൊക്കയെ തള്ളിയിട്ട് പോവാനായിട്ട് തന്നെയാ പോയത്. അതിൽ രണ്ടുപേരും മരിച്ചു. ഒരാള് ഗുരുതരമായിട്ട് ഹോസ്പിറ്റലിലാണ്.
അവര് 4 പേരല്ലടാ പോയത്. അപ്പോ മരിച്ചവരാരാ? ഹോസ്പിറ്റലിൽ കിടക്കുന്നവനാരാ? ജീവിച്ചിരിക്കുന്നവനാരാ? ഇതൊന്നും നമുക്കറിയത്തില്ലല്ലോ.
അങ്കിളെ അങ്ങോട്ട് വിളിക്കാൻ പറ്റാത്ത അവസ്ഥയാ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത്. പക്ഷെ ഈ വാർത്ത കേട്ടപ്പോ തന്നെ ഞാൻ ഊഹിച്ചു കൊക്കയിൽ വീണത് അവന്മാരാണെന്ന്. പിന്നീട് ഞാൻ മറ്റൊരു വാർത്ത കേട്ടു. അതായത് കൊക്കയിൽ വീണവന്മാരുടെ മുഖങ്ങളെല്ലാം മൃഗങ്ങളെടുത്തെന്നാണ് കേട്ടത്. പിന്നെ അവന്മാര് കൊക്കയിൽ വീഴാൻ സാധ്യതയുള്ള സമയം പറഞ്ഞപ്പോ ഏതാണ്ട് കണ്ണനൊക്കെ മലകേറിയ സമയത്ത് തന്നെയാ ഇതും സംഭവിച്ചിരിക്കുന്നത്.
എടാ, പമ്പയെന്ന് സന്നിധാനത്തിലോട്ട് പോയപ്പോഴല്ലല്ലോ ഇതുണ്ടായേ. എരുമേലി വഴി പോയവര് റൂട്ട് തെറ്റിയതാണെന്നാണ് വാർത്തയെ പറഞ്ഞിരിക്കുന്നത്.
അങ്കിളെ എരുമേലിയിൽ എത്തിയ ശേഷം ഒരുത്തൻ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. ആ റൂട്ടിലൂടെയാണ് കണ്ണന്റെ വണ്ടി പോയതെന്നാ അവന്മാരെന്നോട് പറഞ്ഞത്.
പിന്നീട് മെസ്സേജൊന്നും വന്നില്ലേ?
ഞാൻ അവന്മാരോട് പറഞ്ഞിരുന്നു വിളിയും മെസ്സേജൊന്നും വേണ്ടാന്ന്. അത് നേരത്തെ പറഞ്ഞുറപ്പിച്ചിട്ടാ ഞാൻ അവന്മാരെ അങ്ങോട്ടേക്ക് വിട്ടത്. എന്തായാലും അങ്കിളെ, നമ്മളുടെ പ്രതീക്ഷയ്ക്കൊപ്പം തന്നെ അയ്യപ്പ സ്വാമി നിൽക്കും.
എടാ, വാമേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിന്നോട് നേരത്തെ തന്നെ പറഞ്ഞതാ. അയ്യപ്പ സ്വാമിയെ ആവാഹിച്ച് നടക്കുന്ന ഒരുത്തിയാ ഈ Mahalakshmi. അതുകൊണ്ട് ഒരു വ്യക്തത വരാതെ നമുക്ക് സന്തോഷിക്കാനുള്ള വകയില്ല.
പക്ഷേ എന്റെ മനസ്സിൽ ആഘോഷങ്ങൾ തുടങ്ങി അങ്കിളെ. ദേ ഇവിടെ നമുക്ക് തട്ട് കിട്ടത്തില്ല. നമ്മൾ കാത്തിരുന്ന ദിവസമാ വന്നിരിക്കുന്നത്. അങ്കിളെ, അങ്കിളിന്റെ മോളാണെങ്കിൽ കുഞ്ഞ് നഷ്ടപ്പെട്ട വിഷമത്തില്. ഈ കരുണയും ഉണ്ണിയും അത്ര നല്ല രീതിയിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു ചേഞ്ച് ഉണ്ടാവാൻ പോവാ. ദേ നഷ്ടപ്പെട്ടതെല്ലാം നമ്മൾ തിരിച്ചു പിടിക്കും അങ്കിളെ. ഞാൻ നോക്കി നടത്തിയിരുന്ന ജ്വല്ലറി ഇനിയിപ്പോ എന്റേതാണ്.
എടാ, അമിതമായിട്ടുള്ള ആത്മവിശ്വാസം അത്ര നല്ലതൊന്നുമല്ല. ഒരുപാട് സ്വപ്നമൊന്നും കാണണ്ട. ഏതായാലും കുറച്ച് കഴിയുമ്പോൾ എന്താ അവിടെ സംഭവിച്ചെന്ന് അറിയാൻ പറ്റും. മരിച്ചത് കണ്ണനും മാർക്കോയാണെന്ന് അറിഞ്ഞ നിനക്ക് ഞാനൊരു കുതിരപ്പവൻ തരും.
അങ്കിളെ, എനിക്ക് പണം ഒരു പ്രശ്നമല്ല. ആ കണ്ണനില്ലാത്ത കമലേശ്വരം തറവാടാണ് എനിക്ക് കാണേണ്ടത്.
കരഞ്ഞു തളർന്ന് എന്റെ കരുണമോളുടെ മുമ്പിൽ നിൽക്കുന്ന Mahalakshmi തരുന്നൊരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലടാ. ഞാനും എന്റെ അമ്മയും കരുണമോളും ഒക്കെ ആ ഒരു നിമിഷത്തിന് വേണ്ടിയാ കാത്തിരിക്കുന്നത്.